നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിന് തുടക്കമായി. പാർട്ടികളെല്ലാം ആവേശത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇന്നലെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്നു. പല സംസ്ഥാനങ്ങളിലും ആക്രമണങ്ങൾ നടന്നുവെങ്കിലും അതിനെയൊക്കെ പോലീസ് തടയുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അധികാര തുടർച്ചയ്ക്കായി ബിജെപി ശ്രമിക്കുമ്പോൾ കൈവിട്ട അധികാരം തിരിച്ചുപിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് കോൺഗ്രസ് നേതൃത്വം. ഇത്തവണ കരുത്തരായവരെ തന്നെയാണ് പാർട്ടികൾ രംഗത്തിറക്കിയതും. മാത്രമല്ല, സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ പൊട്ടിത്തെറികളാണ് പാർട്ടിക്കുള്ളിൽ ഉണ്ടായത്. ബിജെപി വിട്ട് കോൺഗ്രസിലേക്കും കോൺഗ്രസ് വിട്ട് ബിജെപിയിലേക്കും നേതാക്കൾ ഒഴുകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ആ പ്രതിസന്ധികളെയൊക്കെ മറികടന്ന് ഇരു പാർട്ടികളും പ്രചരണത്തിനായി കളത്തിൽ ഇറങ്ങുകയും വോട്ട് അഭ്യർത്ഥിക്കുകയും വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്യുന്ന കാഴ്ചയാണ് നാം കണ്ടത്. പ്രചരണത്തിനിടെ മിക്ക ബിജെപി നേതാക്കൾക്ക് അമളി പറ്റുന്നതും വിദ്വേഷ പ്രസംഗങ്ങൾ അഴിച്ചുവിടുന്നതും എന്തിനേറെ പറയുന്നു ലൈംഗിക അതിക്രമങ്ങൾ നടത്തുന്നതും വരെ വളരെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ബിജെപിയെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഒരു ബിജെപി സ്ഥാനാർത്ഥി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ്. വിരുദുനഗർ മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥിയായ രാധിക ശരത് കുമാറാണ് മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിൽ വെട്ടിലായിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ഭരണമാറ്റം അത്യാവശ്യമാണെന്നാണ് രാധിക പറഞ്ഞത്. എന്നാൽ എൻഡിഎ സ്ഥാനാർത്ഥിയുടെ പ്രതികരണത്തിന് മറുപടിയായി കേന്ദ്രത്തിൽ പ്രതിപക്ഷ പാർട്ടികളുടെ മുന്നണിയായ ഇന്ത്യ സഖ്യം ഭരണത്തിൽ വരണമോ എന്ന് മാധ്യമപ്രവർത്തകൻ ചോദിച്ചു. പക്ഷേ ഈ ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാതെ രാധിക ശരത് കുമാർ പിൻവാങ്ങുകയായിരുന്നു. വിരുദുനഗർ മണ്ഡലത്തിൽ ബിജെപിക്ക് വേണ്ടി മത്സരിക്കുന്ന നടി കൂടിയായ രാധിക ശരത് കുമാറിനെതിരെ മത്സരിക്കുന്നത് DMDK നേതാവും വിജയകാന്തിന്റെ മകനുമായ വിജയ് പ്രഭാകരനാണ്. അതേസമയം DMK സ്ഥാനാർത്ഥി കനിമൊഴിക്കെതിരെ തൂത്തുക്കുടിയിലായിരുന്നു രാധികയെ ആദ്യം പരിഗണിച്ചിരുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ദിവസങ്ങൾക്ക് മുൻപാണ് ശരത് കുമാറിന്റെ പാർട്ടി ഓൾ ഇന്ത്യ സമത്വ മക്കൾ കക്ഷി ബിജെപിയിൽ ചേർന്നത്. പാർട്ടിയുടെ തീരുമാനം രാജ്യത്തിന്റെ താൽപര്യങ്ങളെ മുൻനിർത്തിയുള്ളതാണെന്ന് ലയനത്തിൽ ശരത് കുമാർ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം വിരുദനഗർ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുമെന്ന് തനിക്ക് ആത്മവിശ്വാസമുണ്ടെന്ന് പ്രചരണത്തിനിടയിൽ രാധികയും പറഞ്ഞിരുന്നു. അടുത്ത കാലങ്ങളിൽ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും രാധിക പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അതേ സ്ഥാനാർത്ഥി തന്നെയാണ് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് പറയാതെ പറഞ്ഞിരിക്കുന്നത്. ഒരു ഭരണമാറ്റം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ബിജെപി ആണ് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നതെന്ന്. അപ്പോൾ പിന്നെ ആ ബിജെപിയെ മാറ്റണമെന്നല്ലാതെ മറ്റെന്തർത്ഥമാണ് ബിജെപി സ്ഥാനാർത്ഥി പറഞ്ഞ വാക്കുകളിൽ നിന്ന് അർത്ഥമാക്കേണ്ടത്? എന്തായാലും ഇതോടെ വെട്ടിലായിരിക്കുകയാണ് ബിജെപി എന്നതാണ് സത്യം. ബിജെപി സ്ഥാനാർത്ഥിക്ക് പോലും മോദി വീണ്ടും അധികാരത്തിലേറുന്നതിൽ അതൃപ്തി ഉണ്ട് എന്നതിൽ സംശയമൊന്നും വേണ്ട. ഈ പരസ്യ പ്രഖ്യാപനത്തിന് മറുപടി നൽകാൻ ഇതുവരെ ഒരു ബിജെപി നേതാവും രംഗത്ത് വന്നിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. രാധിക ശരത്കുമാർ എയ്ത ഈ അമ്പ് കൊള്ളേണ്ടടുത്ത് തന്നെയാണ് കൊണ്ടിരിക്കുന്നത്.